കെ സുരേന്ദ്രന്റെ വാർത്താ സമ്മേളനം ശ്രദ്ധേയമാവുകയാണ്. സുൽത്താൻ ബത്തേരി അല്ല സ്ഥലത്തിന്റെ പേര്, ഗണപതി വട്ടം എന്നാണെന്ന് കെ സുരേന്ദ്രൻ.
സുൽത്താൻ ബാറ്ററി അല്ല സർ, അത് ഗണപതി വട്ടമാണ്.
എന്തോന്ന്?
അല്ല, ഈ പേരുമാറ്റത്തെക്കുറിച്ച് വയനാട്ടിലെ ജനങ്ങൾക്ക് എന്താകും പറയാനുള്ളത് എന്ന് കൂടി നോക്കാം.
വയനാട്ടുകാരെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നം അതായിരുന്നു. ഞങ്ങളെ സുൽത്താൻ ബത്തേരിന്റെ പേര് ഗണപതി വട്ടം അല്ലേ, അതാക്കലായിരുന്നു പ്രശ്നം.
ആർക്കാ അറിയാത്തത്? സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ആ സ്ഥലം ഉണ്ടായിരുന്നില്ലേ?
ആളെ ഞങ്ങൾ ജയിപ്പിക്കും.
എറണാകുളം എം ജി റോഡിൽ ഇപ്പൊ ഒരു സെന്റിന് എത്ര രൂപ കാണും?
എനിക്കറിഞ്ഞൂടാ.
ഒരു അൻപത് ലക്ഷം. ഇവനെ അവിടെ കൊണ്ട് താമസിപ്പിച്ച പിറ്റേ ദിവസം പതിനായിരം രൂപയ്ക്ക് ആളുകൾ വിറ്റിട്ട് ഓടിക്കളയും.
ടിപ്പു സുൽത്താന്റെ അധിനിവേശം കഴിഞ്ഞിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ഈ നാട്ടിൽ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ലേ?
ഇത് വലുതെന്തോ വരാൻ പോകുന്നെന്നാ തോന്നുന്നത്.
എന്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയും.
ഇവന് ഭ്രാന്ത് മാത്രമല്ല, വട്ടും കിറുക്കും എല്ലാം കൂടെ ഉണ്ട്. കഷ്ടമല്ലേ?
ടിപ്പു സുൽത്താൻ വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ലേ? സുൽത്താൻ ബാറ്ററി അല്ല സർ, അത് ഗണപതി വട്ടമാണ്.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ജയിച്ചാലാ ജയിച്ചാലാക്കും അയാൾ പറഞ്ഞാൽ ജയിച്ചാലല്ലേ ആക്കുള്ളൂ.
ടൈമിംഗ് ഇല്ലെന്നേ, ഒറ്റ ഒരെണ്ണത്തിന് ടൈമിംഗ് ഇല്ല.
ആർക്കാ അറിയാത്തത്? സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ആ സ്ഥലം ഉണ്ടായിരുന്നില്ലേ?
എന്റെ പ്രതികരണം പറയാം. ഇറങ്ങി പോടാ എന്റെ മുറിയിൽ നിന്ന്.
ഒരു ബത്തേരിക്കാരൻ എന്ന നിലയിലും വയനാട്ടുകാരൻ എന്ന നിലയിലും സുരേന്ദ്രനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുക എന്നതല്ല ഈ വയനാട്ടുകാരുടെ പ്രധാനപ്പെട്ട പ്രശ്നം.
ഇപ്പൊ കിട്ടൂടാ.
മറ്റ് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇറക്കുന്ന വർഗീയ കാർഡും കൊണ്ട് സുൽത്താൻ ബത്തേരിയിലേക്ക് അല്ലെങ്കിൽ വയനാട്ടിലേക്ക് സുരേന്ദ്രൻ വരണ്ട എന്നാണ് ബത്തേരിക്കാരുടെ വികാരം.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.